ഹായ്, ഹലോ, നമസ്കാരം. Sajeena Vlogsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു റിയാക്ഷൻ വീഡിയോ നമ്മുടെ അച്ചായന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതിനു മുന്നേ ഇപ്പോൾ ഒരുപാട് പല വോയിസുകളും കുൽസിത ചാറ്റുകളും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിടന്ന് കറങ്ങുന്നുണ്ട്. ശരിക്കും കിടന്ന് കറങ്ങുന്നുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ അല്ല, ഒരുപാട് കിടന്ന് കറങ്ങുന്നുണ്ട്. അത് ക്രിട്ടിക്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ചാനൽ, അവൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് അതിനൊരു റിയാക്ഷൻ വീഡിയോ നമുക്ക് കൊടുക്കാം.
എന്നെ സൈബർ എന്നെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ ചാരിറ്റി നിർത്തുവാണ്.
ഏതവനാണ് അച്ചായനെ പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്തിയത്? ഇത്രയും ഫാൻസ് ഉള്ള അച്ചായനെ പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്താറായോടാ നീയൊക്കെ? എന്നാലും ഞാനല്ല, എനിക്കതിന്റെ ആവശ്യമില്ല. ഞാനൊക്കെ നേരിട്ട് ചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊന്നും ഉത്തരം പറയാനുള്ള ധൈര്യം അച്ചായനില്ല. നാല് ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴേക്കും പേടിച്ചു പോവുകയാണോ? കഴിഞ്ഞ ദിവസം നിന്ന് പ്രസംഗം നേരിട്ട ദൈവത്തിന് മാത്രമേ ഇനി അച്ചായനെ നിർത്താൻ കഴിയുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെരുവുനാടകം കളിക്കുന്ന കണ്ടായിരുന്നല്ലോ. എന്തായാലും അച്ചായൻ പോയാലും ആൾക്കാർ സഹായിച്ച് വീഡിയോ ഇട്ട് ഫേമസ് ആകാൻ വേണ്ടി നൂറ് പേര് വരും. ഇതിനു മുമ്പ് നിക് വ്ലോഗ്സ് അങ്ങനെ
അങ്ങനെ നൂറ് പേര് വരുമെങ്കിൽ താനൊന്ന് കൊണ്ടുവാ, ആരെങ്കിലും ഒരാളെ കൊണ്ടുവാ. ഇത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഫേമസ് ആവാൻ വേണ്ടി ചെയ്തതാണ്. അതിനിപ്പോൾ എന്തിപ്പം അദ്ദേഹം ജോലി അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും അനുഭവിക്കേണ്ടുന്ന പൈസയാണ് മറ്റുള്ളവർക്ക് ദാനമായിട്ട് കൊടുക്കുന്നത്. അത് പല രീതിക്കും കൊടുക്കുന്നുണ്ട്, പല വഴികളിലും കൊടുക്കുന്നു. വീട് വെച്ച് കൊടുക്കുക മാത്രമല്ല, വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, ചികിത്സയുടെ ആവശ്യത്തിന് കൊടുക്കുന്നുണ്ട്, ജപ്തിന്ന് ഒഴിവാക്കാൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി ചെയ്തിട്ടുണ്ട്. ഇത് അവരെയൊക്കെ ചോദ്യം ചെയ്യാനുള്ള എന്ത് യോഗ്യതയാണ് നിനക്കൊക്കെ ഉള്ളത്? എന്ത് ചോദ്യ ചോ എന്ത് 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 യോഗ്യതയുണ്ട് നിനക്കൊക്കെ? ബാക്കി കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനിയും അങ്ങനെയുള്ള ആൾക്കാർ വരും, അച്ചായനില്ലെങ്കിൽ മറ്റൊരാൾ. പക്ഷേ ഇവിടെ അച്ചായന്റെ കുറച്ച് കുൽസിതങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ഒത്തിരി ഇഷ്ടാ പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
അതുപോലെ ജീവനായി പോയിട്ട് ബാബേ ബാബേ, ഇത് അച്ചായന്റെ വോയിസ് തന്നെയല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിട്ട്
അച്ചായൻ്റെ വോയിസ് തന്നെയാണെന്ന് നിനക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും? ഈ കാലത്ത് ആരുടെ വോയിസ് വേണമെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിവുള്ള അതിമനോഹരമായ അത്ര ടാലൻ്റുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്. അപ്പം നീയൊക്കെ അച്ഛനെ വെല്ലുവിളിച്ചല്ലോ, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യ ചോദ്യത്തിനുള്ള റിപ്ലൈ താന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പം നിന്റെയൊക്കെ ചോദ്യത്തിന് ഞാനൊരു ചോദ്യം ചോദിക്കുക. ഈ വോയിസ് ഇട്ടവള്, ഈ വോയിസ് തന്നവക്ക് ചുണയുണ്ടെങ്കിൽ അവള് പുറത്തു വരട്ടെ, അവള് പുറത്തു വന്ന് പറയട്ടെ. അത് മാത്രമല്ല, ഇതൊക്കെ എന്നേ എന്നിട്ടതാവാം വോയിസ്. അന്നൊക്കെ അത് കേൾക്കുകയും സുഖിക്കുകയും ചെയ്തിട്ട് ഇപ്പം അത് പുറത്തു കൊണ്ടുവരുന്നതിന് നാണമില്ലേ? ഈ പത്ത് പ്രാവശ്യം ഒരുത്തൻ്റെ കൂടെ ചെന്ന് കിടന്നു കൊടുത്തിട്ട് പതിനൊന്നാമത്തെ പ്രാവശ്യം അയ്യോ എന്നെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന പോലെ ഉള്ളതും.
ആ പത്ത് പ്രാവശ്യം ചെന്ന് ചെയ്യുമ്പോഴത്തേക്ക് മനസ്സിലായില്ലായിരുന്നു അത് പീഡനമാണെന്ന്. പതിനൊന്നാമത്തെ പ്രാവശ്യമാണ് അറിയുന്ന ഒരു പീഡനമാണെന്ന്. അയ്യോ കഷ്ടം, അത്ര നിഷ്കളങ്കരായ ആൾക്കാരുള്ള നാടാണ് നമ്മുടേത്. ഇപ്പം ഞാൻ വെല്ലുവിളിക്കുന്നു, ഈ വോയിസ് ഇട്ടവള്, അതെന്തായാലും ഉള്ളത് കൊണ്ടാണ് വോയിസ് ഇട്ടതെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവള് രംഗത്ത് വരുന്നില്ല? അവള് രംഗത്തുണ്ട്, അവളെ രംഗത്തുണ്ടെന്ന് അവള് പച്ചയായിട്ട് പറയട്ടെ, അപ്പൊ ഞങ്ങൾ വിശ്വസിക്കാം. അച്ചായനെ അവിശ്വസിക്കാം, നിന്നെയൊക്കെ വിശ്വസിക്കാം. ഓക്കെ,
നീ ആർക്കെങ്കിലും എന്തെങ്കിലും വീട് വെച്ച് കൊടുത്തിട്ടുണ്ടോടാ എന്ന് ചോദിച്ചവന്മാരോട് ഞാൻ വീടൊന്നും വെച്ച് കൊടുത്തിട്ടില്ല, പക്ഷെ ഇമ്മാതിരി പരിപാടിക്ക് പോയിട്ടില്ല. ഇത് സാമ്പിള് മാത്രം.
അതാ പറഞ്ഞ ഇമ്മാതിരി പരിപാടിക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും സഹായം മേടിച്ചവളായിരിക്കുമല്ലോ ഇമ്മാതിരി പരിപാടിക്ക് നിന്നത്. പിന്നെ സഹായം കിട്ടുന്നില്ലെന്ന് കണ്ടോണ്ടായിരിക്കുമല്ലോ ഈ പരിപാടി പുറത്തെടുത്ത് ഇട്ടത് അല്ലേ? അപ്പൊ അവളെ അവളെ അവളെക്കാട്ടി എന്തുകൊണ്ടും മെച്ചം അച്ചായൻ തന്നെയാണ്. തുടക്കത്തിലെ ഇങ്ങനെയുള്ള കുൽസിതങ്ങൾ പറയുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു അന്തസ്സുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിലധികം അദ്ദേഹത്തിനെ കൊണ്ട് ഗുണം ഉണ്ടായതിനു ശേഷമല്ലേ ഇപ്പൊ ഇതിങ്ങനെ ഒരു വോയിസ് പുറത്തിട്ടത്? അല്ല, അങ്ങനെ ചിന്തിക്കണം. അപ്പൊ കറക്റ്റായിട്ട് അത് തന്നെ. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ പുറത്ത് വരട്ടെ. ഇതാ ഇത് അന്തസ്സും അഭിമാനവും ഉള്ളവരായിരുന്നെങ്കിൽ ഇത് അന്ന് പുറത്തിടണമായിരുന്നു, ആ നിമിഷം അത് പുറത്ത് പറയണമായിരുന്നു. ഇപ്പോഴല്ല അത് പറയേണ്ടിയിരുന്നത്. ഇപ്പൊ പറയുമ്പോൾ ഞങ്ങൾ ആരും വിശ്വസിക്കത്തില്ല. കാരണം ഇതൊക്കെ അച്ചായനെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് തന്നെ വിചാരിക്കത്തുള്ളൂ. ഈ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ് ഈ ലോകത്ത് ഇപ്പോൾ ഉള്ളത്. ആരുടെ വോയിസ് വേണമെങ്കിലും ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിവുള്ള അത്യുഗ്ര കലാകാരന്മാരുള്ള സ്ഥലമാണ് നമ്മുടേത്. ഓക്കെ,
വേറൊരു സാധനം കൂടെ ഉണ്ട്.
നാട്ടിൽ മൊത്തം ടോണിച്ചായന്റെ കുറെ വിശേഷങ്ങളാണ്. ഞാൻ പണ്ടേ ഇവളോട് ഞാൻ പറഞ്ഞായിരുന്നു ഞാനൊരു വീഡിയോ എടുത്ത് ചെയ്യാന്നുള്ള കാര്യം. അവിടെ പറഞ്ഞാൽ വേണ്ട വിട്ടുകളാ. ഈവൻ സി ഈ ചാരിറ്റി ഒക്കെ ചെയ്യുന്നൊക്കെ എന്തോ ആയിക്കോട്ടെ, അപ്പം ഇപ്പം എന്നും കുടുങ്ങുമെന്നുള്ളത് വേറെ വേറെ
പക്ഷെ എനിക്ക് ഉറപ്പായിരുന്നു ഇത് കിടക്കുന്നേ ഉള്ളൂ. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളായിരുന്നു.
വേറെ ആരും അല്ല. ഇപ്പം ഇവള് ആങ്കർ എം സി ആണ്. അപ്പം പലപ്പോഴും വർക്കിന് പോകും. അപ്പൊ നീ ടോണിച്ചാന്റെ ഇവിടുത്തെ വർക്കിന് പോയിട്ടുണ്ടല്ലയോ പണ്ട്?
ഉം, ഞാൻ നാല് ഇവന്റ് ചെയ്തിട്ടുള്ളൂ.
നാലാ പുള്ളി അവരുടെ ഇതിനകത്ത്. അപ്പം
നാല് ഇവന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം മോശക്കാരനാണ്, കോഴിയാണെന്ന് ഒന്നാമത്തെ ഇവന്റിൽ തന്നെ മനസ്സിലായി കാണുമല്ലോ. പിന്നെന്തിനാ നീ മൂന്ന് പ്രാവശ്യം കൂടെ പോയത്? ഓ, ബെനിഫിറ്റ് ബെനിഫിറ്റിന് വേണ്ടിയിട്ടല്ലേ? ഇത് നീയൊക്കെ തന്നെയാണ് നിന്റെയൊക്കെ വിലയും നാണോ മാനവും കളയുന്നത്. കെട്ടിയവനാണെന്ന് തോന്നുന്നു കൂടെ കിടക്കുന്നവൻ. അത് അവള് പറഞ്ഞ് നാല് ഇവന്റ്, അതായത് പുറ തുടക്കം തൊട്ടേ എനിക്കറിയാമായിരുന്നു ഇയാൾ കുടുങ്ങുമെന്ന് എന്ന് അന്തസ്സായിട്ട് പറഞ്ഞ ഇവക്ക് നാല് ഇവന്റിന് അദ്ദേഹത്തിൻ്റെത് പോയപ്പോൾ ഒന്നാമത്തെ ഇവന്റിന് പോയപ്പോഴോ മോശമായിട്ടുള്ള എന്തെങ്കിലും പ്രതികരണമോ മോശമായിട്ടുള്ള എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ ഞാൻ തരുന്നു. അത് സ്റ്റോപ്പ് ചെയ്ത വീണ്ടും മൂന്നെണ്ണം കൂടിയാണ് ചെയ്തിരിക്കുന്നത്. മൊത്തം നാല് ഇവന്റാണ് ചെയ്തിരിക്കുന്നത്. അവളാണിപ്പം അച്ചായനെ കുറ്റം പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്, കൂടെ കെട്ടിയവനും. ബാക്കിയും കൂടെ കേൾക്കാം.
എപ്പോഴൊക്കെ മെസ്സേജ് അയച്ചാലോ?
മൂന്നാമത്തെ ഇവന്റ് കഴിഞ്ഞു.
എന്തോ അയച്ചേ?
ആ തൊലി അങ്ങ് ഉരിഞ്ഞ് നമ്മളത് ആ, അല്ല മൊത്തം പറഞ്ഞിട്ട് ഉം, നമ്മളെ തൊലി ഉരിഞ്ഞു പോവും.
എന്തോ അതിനകത്തെ ഞാൻ അത് തന്നെ.
അയ്യോ അയ്യോ
വേറെ നീ അവിടെ മറ്റേ പരിപാടി കഴിയുമ്പോ അയ്യോ എന്തോ അച്ഛൻ്റെ ഫോണോ എന്തോ ടി വിയോ?
ആ കുടുംബസംഗമത്തിന് കുറെ ടി വിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ എടുത്തോ, കറി വെച്ചോ.
അയ്യോ വേണം എടുത്തോ, എടുത്ത് കറി വെച്ചോ എന്ന് വെച്ചാൽ ഞാൻ അല്ലെങ്കിൽ അങ്ങനെ കോഴിത്തര സഹിക്കാൻ വയ്യ. ഇനിയിപ്പോ കാ ടി
അതാണ് പറഞ്ഞ, അല്ലെങ്കിലേ അങ്ങേരെ കോഴിത്തരം സഹിക്കാൻ വയ്യാന്ന് പറയുന്നത്. ആ കോഴിത്തരം അവക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവള് പിന്നും പിന്നും എന്തിനു പോന്നു? നാല് ഇവന്റിന് പോയെന്നാണ് പറയുന്നത്. മനസ്സിലായ? ഒന്നാമത്തെ ഇവന്റിന് പോയപ്പോൾ അങ്ങനെ ഒരു കോഴിത്തരം മനസ്സിലാക്കിയപ്പോൾ അന്തസ്സും അഭിമാനവും ഉള്ളവളാണെങ്കിൽ രണ്ടാമത്തെ ഇവന്റിന് വരാൻ പറ്റില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു ഒഴിയും. രണ്ടും രണ്ടാമത്തെ ഇവന്റിനും പോയി കോഴിത്തരങ്ങളെല്ലാം ഏറ്റുവാങ്ങി, മൂന്നാമത്തെ ഇവന്റിനും പോയി കോഴിത്തരങ്ങളെല്ലാം ഏറ്റുവാങ്ങി, നാലാമത്തെ ഇവന്റിനും പോയി എല്ലാ കോഴിത്തരങ്ങളും ഏറ്റുവാങ്ങി. കോഴിത്തരങ്ങൾ ഏറ്റുവാങ്ങാൻ അദ്ദേഹം വേണമെങ്കിൽ ടി വി അതോ എടുത്തോളാനല്ലേ പറഞ്ഞാൽ, അത് കൂടെ വന്ന് ബെഡ്റൂം ഷെയർ ചെയ്യുന്നൊന്നും പറഞ്ഞില്ലല്ലോ. അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അത് നീയും പറയുന്നില്ല. ടി വിയോ ഫ്രിഡ്ജോ ഒക്കെ ഇരിക്കുന്നുണ്ട്, വേണമെങ്കിൽ എടുത്തോ എന്ന് മാത്രമല്ലേ അദ്ദേഹം പറഞ്ഞുള്ളൂ. അത് നിനക്ക് അത്രയ്ക്ക് മോശമായി പോയെങ്കിൽ എന്തിനടി ബാക്കിയുള്ള ഇവന്റിനൊക്കെ നീ പങ്കെടുക്കാൻ പോയത്? അന്തസ്സായിട്ട് പറയുന്നു, നീ ഒരു അന്തസ്സുള്ള ഒരാണാണെങ്കിൽ തുടക്കത്തിലെ ഇവിടെ വന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ നീ അതിന് പ്രതികരിക്കണമായിരുന്നു. അതും പോരാഞ്ഞ് പിന്നെ മൂന്ന് ഇവന്റിനും കൂടി വിട്ടു കൊടുത്തിട്ട് ഇപ്പൊ പ്രതികരിക്കാൻ വന്നതിന് നിനക്ക് നാണമില്ലേടാ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഓക്കെ അല്ലെ, അന്തസ്സാന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നിരിക്കുക.
എടുത്ത് വെച്ചിട്ട് അപ്പൊ എന്റെ അടുത്ത് മറ്റേ ക്യാമറ ടീമിലുള്ള പയ്യന്മാരുണ്ട് പറഞ്ഞായിരുന്നു എന്റെ
ഉം.
ദാ ഈ പെൺകുട്ടിക്കും അച്ചായന്റെ കയ്യിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആ പെൺകുട്ടി തുറന്ന് പറയുന്നത്. ഇതൊക്കെ പുറത്തു വന്നാൽ
അതാ പറഞ്ഞത്, മോശം അഭിപ്രായം ഉണ്ടാവുന്നെങ്കിൽ നമുക്ക് ഒരു പ്രാവശ്യം നമുക്കിഷ്ടമല്ലെങ്കിൽ ഒരു പ്രാവശ്യമേ ഒരാളുടെ ഭാഗത്ത് നമുക്ക് മോശം അനുഭവം ഉണ്ടാകൂ. രണ്ടാമതൊരു പ്രാവശ്യം ഉണ്ടാവില്ല. ഉണ്ടാവുള്ള സിറ്റുവേഷൻ ആ ഒരു രംഗം നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യില്ല. ഒരു പ്രാവശ്യം ഒരാളെ നിന്ന് മോശം അനുഭവം ഉണ്ടായി, രണ്ടാമത്തെ പ്രാവശ്യം അയാൾ വിളിക്കുമ്പോൾ തള്ളിക്കയറിക്കൊണ്ട് പോകണമെങ്കിൽ എനിക്ക് ആ മോശം അനുഭവം ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. ഒന്ന് ഒന്ന് പോയി, രണ്ട് പോയി, മൂന്ന് പോയി, നാലെണ്ണത്തിന് പോയി. പിന്നെ വിളിക്കാത്തോണ്ടായിരിക്കും ഇപ്പൊ ഈ ഇതെടുത്ത് ഇപ്പൊ പുറത്തിട്ടത്. അത് നിങ്ങൾക്ക് തന്നെയാണ് നാണക്കേട്. നീയൊക്കെ തലയെ തുണിയിട്ടുകൊണ്ട് നടക്കേണ്ടുന്ന അവസ്ഥയാണ്. അദ്ദേഹം ഒരിക്കലും നിന്റെ അടുത്ത് മോശമായിട്ട് ബെഡ്റൂം ഷെയർ ചെയ്യുന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, അത് നീ പറയുന്നില്ലല്ലോ. ടി വിയോ ഫ്രിഡ്ജോ വേണമെങ്കിൽ എടുത്തോണ്ട് പൊക്കോ എന്നൊരു വാക്കല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നെങ്കിലും കുടുങ്ങുമോ നീ കോഴിത്തരം, ഒന്നാമതേ കോഴിത്തരം സഹിക്കാൻ വയ്യ എന്ന് പറയുന്ന നീ എന്തിന് നാല് ഇവന്റ് അറ്റൻഡ് ചെയ്തു? ഒന്നാമത്തെ ഈവന്റ് മുതലേ നിനക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായെങ്കിൽ രണ്ടാമത്തെ പോട്ടെ, മൂന്നാമത്തെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു നാലും കൊണ്ടോ ചെയ്തല്ലോ. നാലാമത്തെ ഇവന്റിനുണ്ടായി പിന്നെ ഞാൻ പോയില്ല എന്നല്ല നീ പറഞ്ഞത്. മൂന്നാമത്തെ ഈവന്റിനാണ് മോശമായിട്ടുള്ളത് ഉണ്ടായെന്ന് പറഞ്ഞു. ആ നിമിഷം നീ വലിയ ആങ്കറാണെന്ന് പറഞ്ഞ് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ഓ, പ്രതികരിച്ചു കഴിഞ്ഞാൽ പിന്നുള്ള ആനുകൂല്യങ്ങൾ ഇഷ്ട നഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണോ? അപ്പൊ നിങ്ങൾ ഈ പറയുന്ന എന്തിനോടും ഞങ്ങൾക്ക് ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ തിരിച്ചുണ്ട്. കാരണം ഒരു പെണ്ണിന് മോശമായ ഒരു അനുഭവം ഒരാളിൽ നിന്നുണ്ടായാൽ അത് ഒരു പ്രാവശ്യമേ ഉണ്ടാവൂ. രണ്ടാമത്തെ ഒരു പ്രാവശ്യം ഉണ്ടാവണമെങ്കിൽ അവരുടെ സമ്മതത്തോടും അറിവോടും കൂടി ചെന്ന് കയറി കൊടുത്താലേ ഉണ്ടാവും. ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ഇവന്റിന് പോയി. അച്ചായൻ കോഴിയാണെന്നും കോഴിത്തരം കാണിക്കുന്നെന്നും അറിഞ്ഞു വെച്ചിട്ട് പിന്നെന്തിനീ നാല് ഇവന്റിന് നീ പോയി? അത് അന്നേ ഞാൻ പറഞ്ഞിരുന്നു നമുക്കൊരു വീടും ചെയ്യാൻ. എന്ത് ഇപ്പൊ വന്ന് പറയുന്നതിനെക്കാട്ടി എന്തുകൊണ്ട് നട്ടെല്ലും അന്തസ്സുമായിരുന്നു അന്ന് ചെയ്തിരുന്നെങ്കിൽ. ഓക്കെ, അപ്പൊ ആ ഒരു മറ്റേ പറച്ചിൽ ഇവിടെ പറയണ്ട. നാണോ മാനോ കെട്ടതെന്നേ പറയത്തുള്ളൂ. അവരല്ല, നിങ്ങൾ.
ഫാൻസ് പറയും അച്ചായനെ സഹായിക്കുന്നുണ്ടായിരുന്നു, അച്ചായൻ ചെയ്യുന്നതൊക്കെ കുഴപ്പമില്ല, അച്ചായൻ അതൊക്കെ ആകാന്ന് പറയും. അമ്മാതിരി മൊണ്ണകളൊക്കെ.
അച്ചായനത് ആവാമെന്ന് പറഞ്ഞടോ. എൻ്റെ അടുത്ത് മോശമായിട്ട് ഒരാളൊരു കാര്യം പറഞ്ഞാൽ എനിക്കിഷ്ടമാണെങ്കിൽ അത് പിന്നും ആവർത്തിക്കൂ, എനിക്കിഷ്ടമല്ലെങ്കിൽ അത് അവിടെ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നമ്മൾ പുറത്ത് പറയേണ്ട ആവശ്യമില്ല. നമുക്കിഷ്ടമില്ലാത്തടത്ത് നമ്മൾ പോവാതിരുന്നാൽ പോരെ. ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് ഇവന്റിന് ചേച്ചി പോയി. അത് കഴിഞ്ഞിട്ടാണ് കോഴിത്തരം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതാ ഇവിടുത്തെ ന്യായമാ. നീ തന്നെ പറ. ഈ ഒരു വീഡിയോ ഇടുമ്പോൾ നമുക്കിങ്ങനെ തിരിച്ചൊരു ചോദ്യം വരുമ്പോൾ അതിന് റിയാക്ട് ചെയ്യാനും കൂടെ അറിഞ്ഞിരിക്കണം. ഞങ്ങളീ ചോദിക്കുന്ന കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാ, കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരാളുടെ മോശം അനുഭവം വന്നാൽ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാവും. പിന്നെ നമുക്ക് സമ്മതമാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം രണ്ട് മൂന്ന് നാലും ഒക്കെ വരൂ. ഓക്കെ. ഇനി വേറൊരു അമ്മാവനുണ്ട്. ഈ ഒരാൾക്ക് ഇത്രയും സഹായങ്ങൾ ചെയ്യാൻ, കയ്യച്ച് സഹായിക്കാൻ ഈ ടോണിക്ക് എവിടെ നിന്നാണ് ഇത്രയും ഇൻകം, ഇത്രയും സാമ്പത്തിക സ്ഥിതി ഉണ്ടായത് എവിടെ നിന്നാണെന്ന്? ആകാശത്തുനിന്ന് പൊട്ടി വീണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് എന്താണെന്ന് അറിയത്തില്ലേ? ആ അറിഞ്ഞു വെച്ചോണ്ടാണ് നിങ്ങൾ ചോദിക്കുക. ഒന്നും ചുമ്മാ വന്നിരുന്ന് ഒരു സോഷ്യൽ മീഡിയ മുമ്പിൽ വന്നിരുന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഗോൾഡിന്റെ ബിസിനസ്സാണ്. അത്യാവശ്യം നല്ല നല്ല രീതിക്ക് ജീവിക്കാൻ പറ്റുന്ന ചുറ്റുപാടുണ്ടാവും ഒരു ഗോൾഡിന്റെ ബിസിനസ് നടത്തുന്ന ഒരാൾക്ക്. ആയിക്കോട്ടെ, അത് നിങ്ങൾ ഈ പറയുന്ന രീതി അവരോ ഇവരോ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക ചോദിക്കുക ചെയ്യട്ടെ. അദ്ദേഹത്തിന് അത് പറഞ്ഞു നിൽക്കാനുള്ള സോഴ്സോ വോയിസോ ഉണ്ടായിരിക്കും കാണിക്കാനുള്ള. ഈ ചാരിറ്റി ചെയ്യുന്ന അദ്ദേഹത്തിന് കിട്ടുന്ന എന്ത് തന്നെ ആയിക്കോട്ടെ, എന്ത് ചെയ്താലും അതിൻ്റെ ഒരു വിഹിതം ധാരാളം പാവത്തുങ്ങൾക്ക് സഹായകരമായിട്ടുണ്ട്. അസുഖമുള്ളവർക്ക് പോലും. നീയൊക്കെ കിടന്ന് പറയുന്നല്ലോ പെണ്ണുങ്ങളെ മാത്രമേ അച്ചായ സഹായിക്കത്തുള്ളൂ, ആണുങ്ങളെ ഒന്നും സഹായിക്കത്തില്ലെന്ന്. എടാ, അച്ചായൻ്റെ വീഡിയോസൊക്കെ നീയൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. അത് നല്ല ഏജായിട്ടുള്ള അമ്മയുടെ പ്രായമുള്ളവരെ മുതൽ ഇങ്ങേ അറ്റം വരുന്ന കൊച്ചു കുഞ്ഞുങ്ങളെ വരെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. അതെല്ലാം മറ്റേ കണ്ണുകൊണ്ടാണോ കാണുന്നതെന്നാണ് വിചാരം. മറ്റേ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട് ഒരാളോടൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ നിമിഷം അവിടെ സ്റ്റോപ്പ് ചെയ്യണം. എതിർവശത്ത് നിൽക്കുന്ന ഒരു വ്യക്തി, അയാളെ കൊണ്ടുള്ള സഹായങ്ങളും വേണം. എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് അത് എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നില്ല എന്ന് ബോധ്യമായപ്പോൾ അത് പുറത്തു കൊണ്ട് വരികയല്ല ചെയ്യേണ്ടത്. അതിൽ യാതൊരുവിധ അന്തസ്സും കാണുന്നില്ല. നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ഏതൊക്കെ പറഞ്ഞാലും അച്ചായനോടൊപ്പം തന്നെയാണ് ഞങ്ങൾ. പിന്നെ സായിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, നമുക്ക് അതും കൂടി ഒന്ന് കണ്ടു നോക്കാം.
സ്ഥലങ്ങളിലും രാത്രി വരെ സഞ്ചരിച്ച് ചാരിറ്റി ചെയ്യുന്നത്. അപ്പോഴും എന്നെ ഇങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ ഞാൻ ഇനി ചാരിറ്റി സ്റ്റോപ്പ് ചെയ്യുകയാണ്.
അച്ചായനോട് ചോദ്യം ചോദിച്ചപ്പോ ഉത്തരം പറയാനില്ല. അതിന് പകരം ചാരിറ്റി നിർത്തി പോവാന്നുള്ള ഇമോഷണൽ വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല. അച്ചായ നന്നായി ബീജം വിട്ടില്ലല്ലോ. ചാരിറ്റി സ്റ്റാർട്ട് ചെയ്യേണ്ടത് സ്വന്തം വീട്ടിൽ നിന്നാണ്. അപ്പൊ വീട്ടുകാരെ ഉപേക്ഷിച്ച് ചാരിറ്റിക്ക് അച്ചായൻ നടക്കണ്ട. വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും? പാവങ്ങൾ. വീട്ടിലത്തെ കാര്യം നോക്കിയിട്ട് മതിയല്ലോ പുറത്തു പോകാൻ. ഏ, അച്ചായൻ പറഞ്ഞ ഭീഷണി, ഏ ഞാൻ ഇന്നേ വരെ അച്ചായനെ ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പബ്ലിക്കായി പോസ്റ്റ് ഇട്ടിട്ടാണ് അച്ചായനോട് ചോദ്യങ്ങൾ ചോദിച്ചത്. അങ്ങനെ ആരെങ്കിലും അച്ചായനെ ഫിനാൻഷ്യലി എക്സ്പ്ലോയിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അച്ചായനെ വേറെ എന്തെങ്കിലും കാര്യത്തിനോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അച്ചായൻ കൊണ്ടുപോയി കേസ് കൊടുക്കുക. പി ആർ അറ്റാക്ക്, ഈ പി ആർ അറ്റാക്ക് അച്ചായനാണോ കിട്ടുന്നത് എനിക്കാണോ കിട്ടുന്നത് എന്നുള്ളത് അത്യാവശ്യം അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് മനസ്സിലാവും. കഴിഞ്ഞ ദിവസങ്ങളിലുള്ള പോസ്റ്റും എനിക്കെതിരെ വരുന്ന കമന്റുകളും എനിക്കെതിരെ വരുന്ന പോസ്റ്റുകളും കണ്ട എനിക്കതൊരു വിഷയമല്ല. ഇതിലും വലിയ പെരുന്നാൾ കണ്ടതാണ്. ഇപ്പോഴും ഞാൻ അച്ചായനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അച്ചായൻ ഈ മുപ്പത്തി ഒമ്പത് വീട് വെച്ചു കൊടുത്തു. ഈ ഒരു വീടിന്റെ കാര്യം ലൈഫ് മിഷനാന്നുള്ളത് തെളിഞ്ഞു. പക്ഷെ അച്ചായൻ പറഞ്ഞിട്ടില്ല എപ്പോഴും. അച്ചായൻ ഇപ്പോഴും നാലര ലക്ഷം.
പറഞ്ഞിട്ടുണ്ട്. അച്ചായൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ പൂർത്തിയാവാതെ നിന്ന വീട് നിന്ന സമയത്താണ് ഞാൻ അവിടെ വരികയും ഈ നാലര ലക്ഷം രൂപ കൊടുത്ത് സഹായിക്കാൻ ചെയ്തതെന്ന് അച്ഛൻ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സോറി, അച്ഛനല്ല, അച്ചായൻ വിശദമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും അതൊന്നും സായി കേൾക്കത്തില്ലേ? നിങ്ങൾ നിങ്ങളൊരൊറ്റ ഒരുത്തരാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഈ ഒരു മനുഷ്യനെ ഇത്ര മാത്രം കൊണ്ട് കീറി മുറിച്ച് ഇത്ര നെഗറ്റീവാക്കി ചിത്രീകരിച്ചത്. അതുകൊണ്ട് തനിക്ക് എന്ത് നേട്ടമാണ് കിട്ടാൻ പോണത്? ഏതെങ്കിലും ഒരു പാവത്തുങ്ങൾക്ക് ഒരു നേരത്തെ മരുന്ന് മേടിക്കാനുള്ള ഒരു വക പോലും നിങ്ങൾ കാരണം ഇല്ലാതാവുകയാണ് ചെയ്തിട്ടുള്ളത്. എന്തോ ആയിക്കോട്ടെ, എത്ര ക്യാൻസർ പേഷ്യന്റിന് എത്ര ക്യാൻസർ പേഷ്യന്റിന് അദ്ദേഹം ചികിത്സാ സഹായം കൊടുത്തിട്ടുണ്ട്. വേറൊരു വീട് തനിക്കെതിരെ ഒരു കേസ് വരെ പോയിട്ടുണ്ടല്ലോ. ഏതാണ്ട് ഒരുത്തം ഒരു വോയിസ് മെസ്സേജ് ഇട്ട് അവർക്ക് ക്യാൻസർ ഒന്നും അല്ലായിരുന്നു, അത് കള്ളത്തരം പറഞ്ഞ് അച്ചായൻ പറഞ്ഞ് പറയിപ്പിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. ആ വീഡിയോ കണ്ടായിരുന്നോ? തൻ്റെ പേർക്ക്, അതായത് കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട് ആ സ്ത്രീ. കാരണം അവര് അവർക്ക് അവർക്കും ക്യാൻസറാണ്, അവരുടെ മോന് ക്യാൻസർ ആയിരുന്നു, അവരുടെ ഹസ്ബൻഡ് ക്യാൻസർ വന്നാണ് മരിച്ചത്. അതൊന്നും അല്ലാതെ അച്ചായൻ പറഞ്ഞ് പറയിപ്പിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് നീയൊക്കെ വീഡിയോ ഇട്ടത്. ആ സ്ത്രീ നിനക്കെതിരെ ആ പറഞ്ഞ അവന്റെ അമ്മാവന്റെ മോനെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവനെതിരെയും കൊണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം അറിഞ്ഞു കാണുമല്ലോ. പിന്നെ ആ ആ സ്ത്രീ പറഞ്ഞത് അവരുടെ പറയാൻ പറ്റത്തില്ല, അവർക്ക് അവർക്ക് ക്യാൻസർ ബാധിച്ചിരിക്കുന്ന സ്ഥലം ഇപ്പൊ നിങ്ങളെല്ലാവരെയും കൊണ്ടുവന്ന് കാണിച്ചു തരാൻ പറ്റുമോ എനിക്ക് ക്യാൻസർ ഇവിടെ ആണ് എന്ന് എന്നുള്ളത്? അപ്പൊ അതിനുള്ള ചികിത്സാ സഹായം ഇവർ ഇത്ര ഇതാന്ന് പറഞ്ഞ് ഒരുപാട് ആൾക്കാർ അവരെ സഹായിക്കുന്നുണ്ട്. ഈ ഒരു പ്രസ്താവന വന്നതോടുകൂടി അവർ അവർക്ക് സഹായം ചെയ്തവർ പോലും ഇപ്പം മടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കരള് ഹൃദയം പൊട്ടിയാണ് അവർ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നിനക്ക് നിന്നെയൊക്കെ കൊണ്ട് പറ്റുമോ ഒരു നേരത്തെ ഒരു മരുന്ന് മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റുമോ? ഈ ഓരോരുത്തരെ വയറ്റത്തടിക്കുകയും ഓരോരുത്തരെ എരിച്ചിലുണ്ടാക്കുകയും ചെയ്തിട്ട് ഒന്നും നിനക്ക് നേടാനില്ല. അതിൽ നിന്ന് കിട്ടുന്ന റീച്ച് ആയാലും അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് ആയാലും നമുക്ക് ദഹിക്കത്തില്ല. അത് വേറെ രീതിക്കായിരിക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോയി പോകുന്നത്. ഈ ഈ സത്യം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു ക്യാൻസറിൻ്റെ മരുന്നൊക്കെ പറയുമ്പോൾ എന്തുമാത്രം എന്തുമാത്രം എമൗണ്ട് ആവുമെന്നറിയാമോ ഒരു മാസത്തെ ഒരു മാസം നമ്മൾ ആ ഒരു മെഡിസിൻ മേടിക്കണമെങ്കിൽ. അപ്പം അത് മറ്റുള്ളവരുടെ സഹായത്തിൽ ആ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്ന് ആ ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നതോടുകൂടി ഇവർ ഉടായ്പാണ് എന്നും പറഞ്ഞ് ആ സഹായം ചെയ്യാൻ നീട്ടിയ കൈകൾ വരെ മടങ്ങിയെന്നും പറഞ്ഞുകൊണ്ടാണ് അവർ കരഞ്ഞ് പറയുന്നത്. അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, അവർക്കും ക്യാൻസറാണ്, ഈ പറയുന്ന ആ ചേച്ചിക്കും ക്യാൻസറാണ്, അവരുടെ മോന് ക്യാൻസറാണ്. ആ വിശദമായ ഒരു വീഡിയോ ട്വൻറ്റി ഫോർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഒരു ചാനൽ, അത് കണ്ടില്ലേ? തൻ്റെ പേർക്ക് അത് കേസും കൊടുത്തിട്ടുണ്ട്. അവർ മാനനഷ്ടത്തിന് തന്നെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കിട്ടാവുന്ന ആരെങ്കിലും കൊടുക്കുന്നത് പോലും ഇല്ലാതാക്കിയിട്ട് നിനക്കൊക്കെ എന്ത് നേട്ടം ഉണ്ടാകാൻ പോണത്? ഒരു നേട്ടം ഉണ്ടാകാൻ പോണില്ല. പിന്നെ അച്ചായന്റെ ഈ കുൽസിതങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടായിരിക്കും, അതിന് നിങ്ങൾക്കെന്ത്? അതിനെ പുറ അപ്പുറം നിന്ന് അപ്പുറം ബാധിക്കപ്പെട്ടവന്മാർ എന്തുകൊണ്ട് ഇത് മുന്നേ വന്ന് അവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ഇത് പ്രതികരിച്ചില്ല? അന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ, അന്ന് അവളുമാർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അന്നന്ന് പ്രതികരിച്ചിരുന്നെങ്കിൽ അതിന് ഭയങ്കര വാല്യൂ ആയിരുന്നു, അന്തസ്സും ഉണ്ടായിരുന്നു. ഇതിപ്പോ അച്ചായനെ ഇത്രയേറെ മോശക്കാരനാക്കി ഇത്രയേത്ര ഇത്ര മാത്രം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നെഗറ്റീവ് ആക്കിയിട്ട് ഇത് പുറത്ത് വന്നാലും സത്യമാണെങ്കിൽ പോലും വിശ്വസിക്കാൻ താല്പര്യമില്ല. ഇത് അച്ചായനെ ഈ തറ പറ്റിക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ ചെയ്യുന്ന ആന്ന് തന്നെ പറയും, അതിൽ യാതൊരുവിധ സംശയമില്ല. ആ പാവം പിടിച്ച ഒരു മനുഷ്യൻ എന്തെങ്കിലും അങ്ങേരുടെ പോക്കറ്റിൽ തന്നെ എടുത്ത് ചെയ്യുന്നത്. ഇത് അദ്ദേഹം ചാറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇവിടെ നിന്ന് പൈസ മേടിച്ചില്ലല്ലോ ഒരാൾക്ക് സഹായം ചെയ്യുന്നത്. സ്വന്തം സ്വന്തം കുടുംബത്തിൽ പിന്നെ സായി പറഞ്ഞല്ലോ, സ്വന്തം കുടുംബം നോക്കാതെ ഇങ്ങനെ നടക്കരുതെന്ന്. സ്വന്തം കുടുംബത്തിന് അത്രത്തോളം ആസ്തിയും അതും ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ചാരിറ്റിക്ക് നടക്കുന്നത്. മനസ്സിലായ? അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. എത്രയോ അസുഖമുള്ള ആൾക്കാർക്ക് എത്രയോ അസുഖമുള്ള ആൾക്കാർക്ക് അദ്ദേഹം മരുന്ന് മേടിക്കാൻ പൈസ കൊടുത്തിട്ടുണ്ട്. ഒരു തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പോട്ടെ, ഉന്തുവണ്ടി ആയാൽ പോലെ ഏതാണ്ട് ഒരു ഒരുത്തൻ്റെ ഒരു സ്കൂട്ടർ പിന്നെ പണയം വെച്ചിരുന്നു, അത് തിരിച്ചെടുത്ത് കൊടുത്തു. എത്ര പേർക്ക് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വീഡിയോ പിടിച്ചിടുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ ഒരു തെളിവായില്ലേ? അദ്ദേഹത്തിന്റെ സ്വയം പ്രൊമോഷൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി പാവത്തുങ്ങൾക്ക് കൊടുത്തിട്ടാണ് അദ്ദേഹം പ്രൊമോഷൻ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിക്ക് ഫേമസ് ആയ ആർട്ടിസ്റ്റുകളെ വിളിച്ച് അദ്ദേഹത്തിന് പ്രൊമോഷൻ ചെയ്യാം. അത് വേണ്ട, ആ ആ പോകുന്ന പൈസ പാവത്തുങ്ങൾക്ക് ഉപകരിക്കുകയും സ്വന്തമായിട്ട് പ്രൊമോഷൻ ചെയ്യുകയും ചെയ്തതിൽ എന്ത് തെറ്റാണ് നിങ്ങൾ കാണുന്നത്? സ്വന്തമായിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു പത്ത് രൂപ എടുത്ത് ഒരുത്തനൊരു ചായ മേടിച്ച് കൊടുക്കാൻ കഴിയാത്ത നികൃഷ്ടമായ ജന്മങ്ങളാണ് നീയൊക്കെ. എന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം കിട്ടുന്നത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ട് നിന്ന ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്ന കൂലിയൊക്കെ മേടിച്ചിട്ട് നീയൊക്കെ ഈ ഭൂമി വിടത്തുള്ളൂ. അതിൽ യാതൊരു സംശയമില്ല. കൊടുക്കുന്നവരില്ല, പട്ടിയൊട്ട് പുല്ല് തിന്നത്തോ ഇല്ല, പശുവിനോട്ട് കൊടുക്കത്തോ ഇല്ലെന്ന് പറഞ്ഞ പ്രകൃതിയാണ് ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ കാണുന്നത് മൊത്തം. ഹോ, എന്തായാലും എന്തായാലും ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് തന്നെ നമ്മൾ രേഖപ്പെടുത്തണം. ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ വീഡിയോസ് അച്ചായനെ സപ്പോർട്ട് ചെയ്ത രീതിയിട്ട് ഓരോ വീഡിയോകൾ ഓരോരുത്തർ ചെയ്യുമ്പം അതിനകത്ത് നമ്മുടെ കമൻറ്റുകൾ നമ്മുടെ കമൻറ്റുകളും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടങ്ങളും നമ്മൾ വ്യക്തമാക്കണം. അത് അദ്ദേഹം കാണട്ടെ, എത്രത്തോളം ആൾക്കാർ അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് ഉണ്ടെന്നുള്ളത് കാണണം. ഈ വീഡിയോ ചെയ്യുന്ന ഓരോരുത്തരും ചാനലിൽ നിങ്ങൾ പോയി അതിന് കമൻറ്റ് ഇടണം. അല്ലാതെ ഇപ്പോൾ പോസിറ്റീവ് പറയുന്നവരെ കാണ കാണാൻ ആൾക്കാരില്ല. നെഗറ്റീവ് പറയുന്നത് കാണാനും അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിനെ പ്രൊമോട്ട് ചെയ്യാനും മാത്രമേ ഉള്ളൂ ആൾക്കാർ. അതാണ് നമ്മുടെ ലോകം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഇതൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.